ഒരു കമ്പനി പൊതുജനങ്ങളിൽ നിന്ന് പണം സമാഹരിക്കുന്നതിനായി ആദ്യമായി ഓഹരികൾ വിപണിയിലിറക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരെന്ത്? Stock split, bonus issue, rights issue, IPO initial public offering. ഉത്തരം IPO. ഒരു സ്വകാര്യ കമ്പനി ആദ്യമായി തങ്ങളുടെ ഓഹരികൾ പൊതുജനങ്ങൾക്ക് വിൽക്കുന്ന പ്രക്രിയയാണ് IPO അഥവാ ഇനിഷ്യൽ പബ്ലിക് ഓഫറിംഗ്. സാധാരണയായി ഒരു കമ്പനിക്ക് കൂടുതൽ മൂലധനം സമാഹരിക്കേണ്ടി വരുമ്പോഴാണ് അവർ IPOയിലേക്ക് പോകുന്നത്. ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്യപ്പെടുന്നതിന് മുമ്പ് കമ്പനി സ്വകാര്യ വ്യക്തികളുടെയോ വെഞ്ചർ ക്യാപിറ്റൽ സ്ഥാപനങ്ങളുടെയോ ഉടമസ്ഥതയിലായിരിക്കും. IPO വഴി ഓഹരികൾ വിൽക്കുന്നതിലൂടെ കമ്പനി പൊതു ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനമായി മാറുന്നു. ഇത് കമ്പനിക്ക് കൂടുതൽ നിക്ഷേപകരെ നേടാനും അവരുടെ വളർച്ചയ്ക്കാവശ്യമായ പണം കണ്ടെത്താനും സഹായിക്കുന്നു. പുതിയതായി ഓഹരി വാങ്ങുന്നവർക്ക് കമ്പനിയുടെ വളർച്ചയിൽ പങ്കുചേരാനും ഭാവിയിൽ ഓഹരി വില വർദ്ധിക്കുന്നതിലൂടെ ലാഭം നേടാനും ഇത് അവസരം നൽകുന്നു. നിക്ഷേപകരുടെ പണം ശേഖരിച്ച് ഓഹരികൾ, ബോണ്ടുകൾ തുടങ്ങിയ വിവിധ സെക്യൂരിറ്റികളിൽ നിക്ഷേപിക്കുന്ന ഒരു സ്ഥാപനമാണ് mutual fund, crude oil company, insurance company, bank. ഉത്തരം മ്യൂച്വൽ ഫണ്ട്. സാധാരണക്കാരായ നിക്ഷേപകർക്ക് ഓഹരി വിപണിയിലോ ബോണ്ടുകളിലോ നേരിട്ട് നിക്ഷേപിക്കാൻ പലപ്പോഴും സമയമോ അറിവോ ഉണ്ടാകില്ല. അത്തരം ആളുകൾക്ക് ഒരു വിദഗ്ധന്റെ സഹായത്തോടെ നിക്ഷേപം നടത്താൻ സഹായിക്കുന്ന ഒരു കൂട്ടായ നിക്ഷേപ മാർഗമാണ് മ്യൂച്വൽ ഫണ്ട്. ഇവിടെ നിരവധി നിക്ഷേപകരിൽ നിന്ന് ചെറിയ തുകകൾ ശേഖരിച്ച് ഒരു ഫണ്ട് മാനേജർ ഓഹരികൾ, ബോണ്ടുകൾ, കടപ്പത്രങ്ങൾ അല്ലെങ്കിൽ മറ്റ് സെക്യൂരിറ്റികൾ എന്നിവയിൽ നിക്ഷേപിക്കുന്നു. ലഭിക്കുന്ന ലാഭം നിക്ഷേപകരുടെ നിക്ഷേപ വിഹിതത്തിനനുസരിച്ച് വീതിക്കുന്നു. മ്യൂച്വൽ ഫണ്ടുകൾ വൈവിധ്യവൽക്കരിച്ച നിക്ഷേപ അവസരം നൽകുന്നതിലൂടെ റിസ്ക് കുറയ്ക്കാനും പ്രൊഫഷണൽ മാനേജ്മെന്റ് ലഭ്യമാക്കാനും സഹായിക്കുന്നു. ഇത് ദീർഘകാലത്തേക്ക് സമ്പത്ത് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു മികച്ച മാർഗമാണ്. നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ബില്ലുകൾ കൃത്യസമയത്ത് അടയ്ക്കുന്നത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ എങ്ങനെ ബാധിക്കും? ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടുത്തും, ക്രെഡിറ്റ് സ്കോർ കുറയ്ക്കും, ഇതിന് ക്രെഡിറ്റ് സ്കോറുമായി ബന്ധമില്ല, ക്രെഡിറ്റ് സ്കോറിനെ പ്രതികൂലമായി ബാധിക്കും.
ഉത്തരം ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടുത്തും. നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ബില്ലുകൾ കൃത്യസമയത്ത് അടയ്ക്കുന്നത് മികച്ച ക്രെഡിറ്റ് സ്കോർ നിലനിർത്തുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനും അത്യന്താപേക്ഷിതമാണ്. ക്രെഡിറ്റ് സ്കോർ എന്നത് ഒരു വ്യക്തിയുടെ സാമ്പത്തിക ഇടപാടുകളിലെ വിശ്വാസ്യതയും തിരിച്ചടവ് ശേഷിയും സൂചിപ്പിക്കുന്ന ഒരു മൂന്നക്ക സംഖ്യയാണ്. നിങ്ങൾ എല്ലാ മാസവും നിശ്ചിത തീയതിക്ക് മുമ്പായി ബില്ലുകൾ അടയ്ക്കുമ്പോൾ ഒരു ഉത്തരവാദിത്തമുള്ള കടം വാങ്ങുന്നയാളാണെന്ന് ഇത് ക്രെഡിറ്റ് ബ്യൂറോകളെ അറിയിക്കുന്നു. ഇത് നിങ്ങളുടെ പേയ്മെന്റ് ചരിത്രത്തിൽ നല്ല രേഖയായി രേഖപ്പെടുത്തുകയും കാലക്രമേണ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഉയർന്ന ക്രെഡിറ്റ് സ്കോർ ഭാവിയിൽ ഭവന വായ്പ, വാഹന വായ്പ, വ്യക്തിഗത വായ്പ തുടങ്ങിയവ എളുപ്പത്തിലും കുറഞ്ഞ പലിശ നിരക്കിലും ലഭിക്കാൻ സഹായിക്കും. പ്രധാനപ്പെട്ട സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടുന്നതിനായി വരുമാനം, ചെലവുകൾ, നിക്ഷേപങ്ങൾ എന്നിവ ആസൂത്രണം ചെയ്യുന്ന പ്രക്രിയയെ എന്ത് വിളിക്കുന്നു? Financial planning, accounting, marketing, auditing. ഉത്തരം FinancialPlanning. ഓരോ വ്യക്തിക്കും ജീവിതത്തിൽ പലതരം സാമ്പത്തിക ലക്ഷ്യങ്ങളുണ്ടാകും. ഒരു വീട് വാങ്ങുക, കുട്ടികളുടെ വിദ്യാഭ്യാസം ഉറപ്പാക്കുക, വിരമിക്കൽ ജീവിതം സുരക്ഷിതമാക്കുക, അല്ലെങ്കിൽ ഒരു പുതിയ ബിസിനസ് തുടങ്ങുക. ഈ ലക്ഷ്യങ്ങൾ നേടുന്നതിനായി നമ്മുടെ വരുമാനം, ചെലവുകൾ, സമ്പാദ്യം, നിക്ഷേപങ്ങൾ എന്നിവയെ ചിട്ടപ്പെടുത്തുന്ന ഒരു സമഗ്രമായ പ്രക്രിയയാണ് FinancialPlanning. ഇത് ഒരു വൺ ടൈം പ്രക്രിയയല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾക്കനുസരിച്ച് തുടർച്ചയായി അവലോകനം ചെയ്യുകയും ക്രമീകരിക്കുകയും ചെയ്യേണ്ട ഒന്നാണ്. ഒരു നല്ല ഫിനാൻഷ്യൽ പ്ലാൻ തയ്യാറാക്കുന്നതിലൂടെ അപ്രതീക്ഷിത സാമ്പത്തിക പ്രതിസന്ധികളെ നേരിടാനും കടബാധ്യത കുറയ്ക്കാനും ദീർഘകാലത്തേക്ക് സമ്പത്ത് വളർത്താനും അങ്ങനെ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാനും സാധിക്കുന്നു. ഇത് വെറും പണം ലാഭിക്കലല്ല, മറിച്ച് നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങൾ സാമ്പത്തികമായി എങ്ങനെ സാധ്യമാക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ രൂപരേഖയാണ്. ക്രിപ്റ്റോ കറൻസികളുടെ അടിസ്ഥാന സാങ്കേതിക വിദ്യയുടെ പേരെന്ത്? WiFi, recycling, solar panel, blockchain. ഉത്തരം ബ്ലോക്ക് ചെയിൻ. ക്രിപ്റ്റോ കറൻസികൾക്ക് പിന്നിലുള്ള അടിസ്ഥാന സാങ്കേതിക വിദ്യയാണ് ബ്ലോക്ക് ചെയിൻ. ഇതൊരു തരം ഡിജിറ്റൽ ഡീസെൻട്രലൈസ്ഡ് ലെഡ്ജർ അല്ലെങ്കിൽ രേഖാ പുസ്തകമാണ്. ബ്ലോക്കുകൾ എന്ന് വിളിക്കുന്ന കൂട്ടങ്ങളിലായി വിവരങ്ങൾ രേഖപ്പെടുത്തുകയും ഓരോ ബ്ലോക്കും മുൻപുള്ള ബ്ലോക്കുമായി ക്രിപ്റ്റോഗ്രാഫിക് രീതിയിൽ ബന്ധിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ഇതൊരു ചെയിൻ പോലെ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ബ്ലോക്ക് ചെയിൻ എന്ന പേര് ലഭിച്ചത്. ഈ സാങ്കേതിക വിദ്യയുടെ പ്രധാന സവിശേഷത എന്തെന്നാൽ ഒരു ബ്ലോക്കിലെ വിവരങ്ങൾ മാറ്റം വരുത്താൻ ശ്രമിച്ചാൽ അതിനുശേഷമുള്ള എല്ലാ ബ്ലോക്കുകളിലും മാറ്റം വരുത്തേണ്ടതായി വരും. അത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഇത് ബ്ലോക്ക് ചെയിനെ സുരക്ഷിതവും സുതാര്യവുമാക്കുന്നു. ഒരു കേന്ദ്രീകൃത നിയന്ത്രണമില്ലാതെ തന്നെ ഇടപാടുകൾ സുരക്ഷിതമായി രേഖപ്പെടുത്താനും പരിശോധിക്കാനും ബ്ലോക്ക് ചെയിൻ സാങ്കേതികവിദ്യ സഹായിക്കുന്നു. ഇത് ബിറ്റ്കോയിൻ പോലുള്ള ക്രിപ്റ്റോ കറൻസികളുടെ പ്രവർത്തനത്തിന് അത്യന്താപേക്ഷിതമാണ്. സാമ്പത്തിക വിപണിയിൽ ബെയർ മാർക്കറ്റ് എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഓഹരി വിലകൾ ഇടിയുന്ന സാഹചര്യം, ഓഹരി വിലകൾ ഉയരുന്ന സാഹചര്യം, പുതിയ കമ്പനികളുടെ ഓഹരികൾ മാത്രം വിൽക്കുന്ന വിപണി, ഓഹരി വിലകൾ സ്ഥിരമായി നിൽക്കുന്ന സാഹചര്യം. ഉത്തരം ഓഹരി വിലകൾ ഇടിയുന്ന സാഹചര്യം. സാമ്പത്തിക വിപണിയിൽ, പ്രത്യേകിച്ച് ഓഹരി വിപണിയിൽ, ഓഹരി വിലകൾ ദീർഘകാലത്തേക്ക് തുടർച്ചയായി ഇടിയുന്ന സാഹചര്യത്തെയാണ് ബെയർ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഒരു പ്രധാന സൂചിക അതിന്റെ സമീപകാലത്തെ ഏറ്റവും ഉയർന്ന നിലയിൽ നിന്ന് 20% അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഇടിയുമ്പോൾ സാധാരണയായി ഇതൊരു ബെയർ മാർക്കറ്റായി കണക്കാക്കപ്പെടുന്നു. നിക്ഷേപകർക്കിടയിൽ പൊതുവെ നിരാശ, ഭയം, അനിശ്ചിതത്വം എന്നിവ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണിത്. സാമ്പത്തിക വളർച്ച മന്ദഗതിയിലാക്കുക, ഉയർന്ന പണപ്പെരുപ്പം, തൊഴിലില്ലായ്മ വർദ്ധിക്കുക, കമ്പനികളുടെ വരുമാനം കുറയുക തുടങ്ങിയ മാക്രോ ഇക്കണോമിക് ഘടകങ്ങളാണ് ഒരു ബെയർ മാർക്കറ്റിന് സാധാരണയായി കാരണമാകുന്നത്. ഒരു നിശ്ചിത കാലയളവിന് ശേഷം ഒരു നിക്ഷേപത്തിൽ നിന്ന് ലഭിക്കുന്ന മൊത്തം വരുമാനത്തെ എന്ത് വിളിക്കുന്നു? വരുമാനം, ചെലവ്, നഷ്ടം, മൂലധനം. ഉത്തരം വരുമാനം. ഒരു നിശ്ചിത കാലയളവിന് ശേഷം ഒരു നിക്ഷേപത്തിൽ നിന്ന് നിക്ഷേപകന് ലഭിക്കുന്ന ലാഭത്തെയോ നേട്ടത്തെയോ ആണ് വരുമാനമെന്ന് പറയുന്നത്. ഇതൊരു നിക്ഷേപം എത്രത്തോളം പ്രയോജനകരമാണെന്ന് വിലയിരുത്താൻ സഹായിക്കുന്നു. ഒരു നിക്ഷേപത്തിന്റെ വരുമാനം പലിശയുടെ രൂപത്തിലോ ലാഭവിഹിതത്തിന്റെ രൂപത്തിലോ അല്ലെങ്കിൽ ഓഹരിയുടെയോ ആസ്തിയുടെയോ വില വർദ്ധിക്കുന്നതിലൂടെയോ ആകാം. ഉദാഹരണത്തിന്, നിങ്ങൾ 10,000 രൂപ ഓഹരിയിൽ നിക്ഷേപിക്കുകയും ഒരു വർഷത്തിന് ശേഷം അത് 11,000 രൂപയായി മാറുകയും ചെയ്താൽ നിങ്ങളുടെ വരുമാനം 1000 രൂപയാണ്. വരുമാനം എപ്പോഴും ലാഭകരമാകണമെന്നില്ല. ചിലപ്പോൾ നിക്ഷേപിച്ച തുകയിൽ കുറവ് വരികയാണെങ്കിൽ അത് നെഗറ്റീവ് വരുമാനം അഥവാ നഷ്ടമായി കണക്കാക്കപ്പെടുന്നു. നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ സാധ്യതയുള്ള വരുമാനം, അതിന്റെ റിസ്ക്, നിക്ഷേപ കാലയളവ് എന്നിവ പരിഗണിക്കുന്നത് നിർണായകമാണ്. ഒരു വ്യക്തിയുടെ വരുമാനം, ചെലവുകൾ, സമ്പാദ്യം എന്നിവ രേഖപ്പെടുത്തുന്നതും ആസൂത്രണം ചെയ്യുന്നതുമായ പ്രക്രിയ: ബഡ്ജറ്റിംഗ്, നികുതി റിട്ടേൺ, വായ്പ എടുക്കൽ, ഓഡിറ്റിംഗ്.
ഉത്തരം ബജറ്റിംഗ്. ഒരു വ്യക്തിയുടെയോ കുടുംബത്തിന്റെയോ സാമ്പത്തിക ഭാവിയുടെ അടിസ്ഥാന ശിലയാണ് ബജറ്റിംഗ്. ഇത് ലഭിക്കുന്ന വരുമാനം, ചെയ്യുന്ന ചെലവുകൾ, നടത്തുന്ന സമ്പാദ്യങ്ങൾ എന്നിവയെല്ലാം ചിട്ടപ്പെടുത്തുകയും രേഖപ്പെടുത്തുകയും ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്ന പ്രക്രിയയാണ്. ഓരോ മാസവും എത്ര പണം വരുന്നുണ്ട്, എന്തിനൊക്കെ ചെലവഴിക്കുന്നു, എത്ര തുക ലാഭിക്കാനും നിക്ഷേപിക്കാനും സാധിക്കുന്നു എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ നൽകാൻ ബഡ്ജറ്റിംഗ് സഹായിക്കുന്നു. ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കുന്നതിലൂടെ അമിത ചെലവുകൾ നിയന്ത്രിക്കാനും കടം കുറയ്ക്കാനും അപ്രതീക്ഷിത സാഹചര്യങ്ങൾക്കായി പണം നീക്കിവെക്കാനും സാധിക്കും. ഇത് സാമ്പത്തിക അച്ചടക്കം വളർത്തുകയും ദീർഘകാല സാമ്പത്തിക ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ സഹായിക്കുകയും ചെയ്യുന്ന ഒരു നിർബന്ധിത ഉപകരണമാണ്. ബാങ്ക് അക്കൗണ്ടിൽ പലിശ നിരക്ക് ലഭിക്കുന്നത് ഏതുതരം പലിശ രീതി വഴിയാണ്? സിമ്പിൾ ഇൻട്രസ്റ്റ്, പ്രതിമാസ പലിശ, വാർഷിക പലിശ, CompoundInterest. ഉത്തരം CompoundInterest. ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭിക്കുന്ന പലിശയുടെ കാര്യത്തിൽ ഏറ്റവും പ്രയോജനകരമായ രീതിയാണ് CompoundInterest അഥവാ കൂട്ടുപലിശ. സാധാരണ പലിശ പ്രധാന തുകയ്ക്ക് മാത്രമാണ് കണക്കാക്കുന്നതെങ്കിൽ കൂട്ടുപലിശ പ്രധാന തുകയുടെ മുകളിലും അതിനോടകം ലഭിച്ച പലിശയുടെ മുകളിലും കണക്കാക്കുന്നു. അതായത്, നിങ്ങളുടെ അക്കൗണ്ടിൽ പലിശ കൂടുമ്പോൾ ആ വർദ്ധിച്ച തുകയുടെ മുകളിലും അടുത്ത തവണ പലിശ ലഭിക്കും. ഇത് പണം വളരെ വേഗത്തിൽ വളർത്താൻ സഹായിക്കുന്ന ഒരു ശക്തമായ സാമ്പത്തിക തത്വമാണ്. ദീർഘകാലത്തേക്ക് നിക്ഷേപം നടത്തുമ്പോൾ കൂട്ടുപലിശയുടെ ശക്തി വളരെ വലുതാണ്. പലിശയുടെ മുകളിൽ പലിശ എന്നിതിനെ ലളിതമായി വിശേഷിപ്പിക്കാം. സാമ്പത്തിക വിപണിയിലെ ലിക്വിഡിറ്റി എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഒരു നിക്ഷേപത്തിൽ നിന്ന് ലഭിക്കുന്ന ലാഭത്തിന്റെ നിരക്ക്, വിപണിയിൽ ഉൽപ്പന്നങ്ങളുടെ ഡിമാൻഡ്, വിപണിയിലെ വായ്പകളുടെ ലഭ്യത, ഒരു അസറ്റ് പെട്ടെന്ന് പണമാക്കി മാറ്റാനുള്ള കഴിവ്. ഉത്തരം ഒരു അസറ്റ് പെട്ടെന്ന് പണമാക്കി മാറ്റാനുള്ള കഴിവ്. സാമ്പത്തിക വിപണിയിൽ ലിക്വിഡിറ്റി എന്നത് ഒരു ആസ്തിയെ എത്ര വേഗത്തിലും കാര്യമായ വിലനഷ്ടം കൂടാതെയും പണമാക്കി മാറ്റാൻ സാധിക്കും എന്നതിനെ സൂചിപ്പിക്കുന്നു. ഉയർന്ന ലിക്വിഡിറ്റിയുള്ള ആസ്തികൾ വളരെ എളുപ്പത്തിൽ വിൽക്കാനും പണമാക്കി മാറ്റാനും സാധിക്കുന്നവയാണ്. ഉദാഹരണത്തിന്, ബാങ്കിലെ നിങ്ങളുടെ സേവിങ്സ് അക്കൗണ്ടിലുള്ള പണം അല്ലെങ്കിൽ ട്രഷറി ബില്ലുകൾ എന്നിവയ്ക്ക് ഉയർന്ന ലിക്വിഡിറ്റിയുണ്ട്, കാരണം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അവ പണമായി പിൻവലിക്കാൻ സാധിക്കും. എന്നാൽ റിയൽ എസ്റ്റേറ്റ് പോലുള്ള ആസ്തികൾക്ക് ലിക്വിഡിറ്റി കുറവാണ്, കാരണം അവ വിൽക്കാൻ കൂടുതൽ സമയമെടുക്കുകയും ചിലപ്പോൾ വിപണി സാഹചര്യങ്ങൾക്കനുസരിച്ച് വില കുറയ്ക്കേണ്ടി വരികയും ചെയ്യും. സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നിക്ഷേപകരുടെ ലിക്വിഡിറ്റി പരിഗണിക്കുന്നത് വളരെ പ്രധാനമാണ്, കാരണം അത് അടിയന്തര ആവശ്യങ്ങൾക്കായി പണം ലഭ്യമാക്കാനുള്ള നിങ്ങളുടെ കഴിവിനെ നേരിട്ട് ബാധിക്കുന്നു.